എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് തന്നെയാണ്. നമ്മൾ കൊണ്ടുവരുന്നതിൽ എന്നും തന്നെ ഡിഫറെന്റ് കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത് കേട്ടോ.
അതെ.
അപ്പൊ അതേപോലെ തന്നെ ഇന്നും നല്ല ഡിഫറെന്റ് കളക്ഷൻ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നോക്കുന്നതിന് മുന്നിൽ, ഇന്നത്തെ കുർത്തീസ് നോക്കുന്നതിന് മുന്നിൽ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതെ.
അപ്പൊ നമ്മൾ നേരെ കളക്ഷനിലേക്ക് പോവാണ് കേട്ടോ.
ഓക്കെ.
ഇന്നത്തെ കളക്ഷനിൽ ആദ്യത്തെ കളക്ഷനിലേക്ക് പോവാണ്. 4XL ആണ് കേട്ടോ സൈസ് എന്ന് പറയുന്നത്. 4XL സൈസാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്, റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അതെ ക്വാളിറ്റി കൂടിയ ഹെവി ആയിട്ടുള്ള GSM കൂടിയ മെറ്റീരിയൽ ആണ്.
GSM കൂടിയ മെറ്റീരിയലാണ്.
അപ്പൊ ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓരോ കളേഴ്സ് ഉണ്ട് കേട്ടോ.
വാവ്, ബ്ലാക്കും
കണ്ടില്ലേ, ബ്ലാക്ക്, അതുപോലെ തന്നെ എന്താ പറയുക കളറ്, ഓണിയൻ.
ഓനിയൻ, ഓണിയൻ അല്ല, ഒരു പീച്ച് ലൈറ്റ് അല്ലേ?
യെസ്, ഇത് ഓരോന്നും വ്യത്യസ്തമായ കളറുകളാണ് കേട്ടോ.
അതെ
ഓരോന്നും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിൽ 6 കളർ വരുന്നുണ്ട്. 6 നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല വെറൈറ്റി പീസുകളാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്.
അതെ.
അപ്പൊ നമ്മൾ ഓരോ കളറായി നോക്കി വരല്ലേ.
ഓക്കെ.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താൽ 450 രൂപയാണ് കേട്ടോ. ഒരു പീസ് എടുത്താൽ 450 രൂപ, 3 പീസ് എടുത്താൽ 1000 രൂപയാണ് അല്ലേ ജംഷി?
അതെ.
999 ഓഫറാണ് കേട്ടോ. അത് അടിപൊളി 999 ഓഫറാണ്. ഇതിന്റെ ഫ്രണ്ട് അതെ വലിയ സൈസാണ് കേട്ടോ.
അത് നിങ്ങൾക്ക് ഇത്രയും സൈസിലല്ലേ? 4XL ആണ് സൈസ്.
പ്രത്യേകിച്ച് പറയാം, വലിയ സൈസാണ്. 4XL ആണ് സൈസ് വരുന്നത്. നമുക്ക് ഇതിനെ തുറന്ന് നോക്കാം എത്ര സൈസ് ഉണ്ടെന്നുള്ളത്. കണ്ടില്ലേ, റയോണാണ് മെറ്റീരിയൽ വരുന്നത്.
4 ഉണ്ട്.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്, കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയാണ്. 4XL എന്ന് പറഞ്ഞാൽ 4XL size ഉണ്ട്, ധാരാളം ഉണ്ട്.
കറക്റ്റ് 4XL സൈസാണുള്ളത്.
അതെ, കുറച്ചധികം ഉണ്ട്. 4XL കവി തന്നെ ഉണ്ട്. പക്ഷെ ഒന്ന് വെള്ളത്തിലിട്ട് ലൈറ്റായി ചുരുങ്ങിയാൽ നിങ്ങൾക്ക് ഷാർപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ.
അതെ.
4XL 3XL ആർക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഒരു സിമ്പിളായിട്ട് ഹെവി ആയിട്ടുള്ള ലുക്കുള്ള ഒരു വർക്കാണ്. സിമ്പിൾ ആണെങ്കിലും നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നല്ലൊരു വർക്കാണ്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ നല്ലവണ്ണം ഉണ്ട് കേട്ടോ.
ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല.
അതെ അതെ കുറച്ച് കൂടുതൽ
GSM കൂടിയ മെറ്റീരിയലാണ്. ആ, നിഴലടിക്കാത്ത മെറ്റീരിയലാണ്.
അതെ കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയൽ എന്ന് പറയാം അല്ലേ.
അതെ.
അതുപോലെ തന്നെ 3/4 കൈയൊക്കെ നല്ല വലുപ്പമുണ്ട്, കൈക്കുഴിയൊക്കെ നല്ല വലുപ്പമുണ്ട്, നല്ല ബ്രാൻഡഡ് സ്റ്റിച്ചിങ്ങും ആണ്. അവൻ 4XL നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും.
3XL ആർക്കും 4XL ആർക്കും പറ്റും.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സിംഗിൾ പീസ് എടുത്താൽ 450 രൂപ, 3 പീസ് എടുത്തു കഴിഞ്ഞാൽ 1000 രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. ഇതിൽ കളേഴ്സ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാ നിറയെ കളേഴ്സുകൾ ഇതിലുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത ഈ ഒരു റയോൺ മെറ്റീരിയൽ കേട്ടോ. അതിന്റെ ഫ്രണ്ട് ലുക്കൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ.
വാവ്, സൂപ്പർ. ഫോണിലൊരു ലൈറ്റ് ബ്ലൂ ആണ് കാണുന്നത്.
അതെ
ശരിക്കും പറഞ്ഞൊരു പീക്കോ കളർ, അങ്ങനെ ഒരു കളറാ അല്ലേ?
യെസ്, ഇത് ലൈറ്റ് ഒരു പിസ്തയും അതുപോലെ തന്നെ മിക്സ്ഡ് ആയിട്ട് ഒരു ഗ്രേ മിക്സ് ആയാലും എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ ഒരു കളറാണ്.
അതെ. ആ ആ, ഇങ്ങനെ കുറച്ച് ക്ലിയർ ഉണ്ട്.
അതുപോലെ ചെസ്റ്റിലൊക്കെ വരുന്ന വർക്ക് അതെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് പീസുകൾ നോക്കാനുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് വേറെ പീസിലേക്ക് പോകാം അല്ലെ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നതും നമുക്ക് സെയിം തന്നെയാണ്. റേറ്റ് ഒക്കെ 450 രൂപയാണ്. സിംഗിൾ പീസ് എടുക്കുമ്പോൾ 3 പീസ് എടുത്താൽ 1000 രൂപ കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയൽ അല്ലേ.
അതെ.
വാങ്ങിക്കുന്ന ക്യാഷിന് 100% ക്വാളിറ്റി ഉണ്ടാവും അല്ലേ. ഓക്കെ അല്ലേ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ.
ഓക്കെ.
നമ്മൾ ഈ 450-ന്റെ പീസ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ നമ്മൾ പീസുകൾ കാണിക്കാം. അപ്പൊ അതിലും ഇതിലും കൂടി മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂലേ. 3 പീസൊക്കെ സൈസ് ചെറുതോ വലുതോ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇതാണ് ഫ്രണ്ട് പാറ്റേൺ വരുന്നത്.
നിങ്ങൾക്കില്ലാത്ത കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
ഏത് വേണം. ഇതിൽ കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു പാറ്റേണിന്റെ ഒരു പ്രത്യേകത. നല്ല കളേഴ്സാണ്, സൈസ് ഉണ്ട് അത്യാവശ്യം.
അതെ,
ഓരോ കളറും വ്യത്യസ്തമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കളറുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വ്യത്യസ്തമായ കളറുകളും അതുപോലെ തന്നെ കണ്ടോ ചെസ്റ്റിൽ വരുന്ന വർക്കാണ് ഇതിന് മെയിനായിട്ട് പറയാനുള്ളത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്.
നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ, നോർമലായിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി പീസ് തന്നെയാണ്. ഇറക്കമൊക്കെ 45ഓളം ഇറക്കമുണ്ട്.
അതെ.
അതുപോലെ ചെസ്റ്റ് വീതിയൊക്കെ 4XL correct sharp size വരും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ കയ്യിൽ ചില പീസുകളിൽ ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കൈക്കുഴിയൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? 3XL ആർക്കും 4XL ആർക്കും നല്ല പോലെ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ,
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ഒരു ബ്ലൂമിങ് ബ്ലാക്ക്. നല്ല എന്താ ഒരു കളറിന്റെ ഒരു കോമ്പിനേഷൻ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കളറാണ്. 3 പീസ് എടുക്കുന്ന സമയത്ത് തന്നെയാണ് നിങ്ങൾക്ക് എന്തായാലും മെച്ചം.
മൂന്നെണ്ണം എടുക്കുന്ന 1000 രൂപ.
1000 രൂപ 999 ഓഫറാണ്. കണ്ടില്ലേ? നല്ല ചെസ്റ്റിലൊക്കെ വരുന്ന വർക്കൊക്കെ അടിപൊളി അടിപൊളി ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ല സൈസും ഉണ്ട്, അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. പിന്നെ ഇതെത്ര ഒരു 3XL ആർക്കും 4XL ആർക്കും യൂസ് ചെയ്യാൻ പറ്റിയാണ്. അപ്പോൾ സിംഗിൾ പീസ് എടുത്താൽ 450 രൂപയാണ് ഡെലിവറി ചാർജ് അടക്കം. ഇനി 3 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 999 അല്ലേ, 1000 രൂപേൻ്റെ ഓഫറാണ് കേട്ടോ. 3 പീസ് എടുത്താൽ 1000 രൂപയാണ്.
നെക്സ്റ്റ് പാറ്റേൺ
നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോകാം കേട്ടോ. ഇതൊക്കെ അതിൽപ്പെട്ട തന്നെയാണ് കേട്ടോ, സെയിം തന്നെയാണ് പാറ്റേൺ. ഇതാ നെക്സ്റ്റ് വരുന്നത് 2XL ആണ് സൈസ്, 2 ടോൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
double XL ആണ്.
ഇതിന്റെ ചെസ്റ്റിൽ വരുന്ന വർക്ക് കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള.
ടൂ ടോൺ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറേ ആയി ഞാൻ ഇടുന്നു അല്ലേ?
അതെ, 2 ടോൺ ജംഷി ഇട്ടത് 2 ടോൺ തന്നെയാണ്.
നല്ല മെറ്റീരിയലാണ്,
അതുപോലത്തെ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളറാണ്.
അതെ, ഇതൊരു ഗ്രേപ്സ് ആണ്.
ഗ്രേപ്പും ബ്രൗണും.
അതെ, ചെസ്റ്റിൽ വരുന്ന വർക്ക് ഉണ്ടല്ലേ, അടിപൊളി വർക്കാണ് കേട്ടോ.
ഞാൻ ഇട്ടത് ബ്രൗൺ.
ഇപ്പൊ ഞാൻ കാണിച്ചതിൽ ഏത് പീസ് മൂന്നെണ്ണം എടുത്താലും 1000 രൂപയുള്ളൂ അല്ലേ ജംഷി?
ജീൻസിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സൂപ്പറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
ജീൻസ്, പാട്യാല, പലാസ അല്ലേ?
അതെ, നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും ഇത്.
ഇത് ഡബിൾ XL ആണ്, XL ആർക്കും പറ്റും.
അതെ, 2 ടോണാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ട് കുറെ കാലം യൂസ് ചെയ്യാം കേട്ടോ. അത്രയും നല്ലൊരു ക്വാളിറ്റി തന്നെ യൂസ് ചെയ്യാൻ പറ്റും.
നല്ല മെറ്റീരിയലാണ്.
ഹെവി ആയിട്ടുണ്ട് മെറ്റീരിയൽ, കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ. അതുപോലെ തന്നെ കളറും നല്ല കളറാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ഓരോ കളറും മെച്ചപ്പെട്ട കളറാണ് കേട്ടോ ഈ 2 ടോൺ മെറ്റീരിയൽ വരുന്നത്. ഇത് സൈസ് പ്രകാരം XXL ആണ്,
ഇത് റിങ്കിളാണ്. ആ, ടൂ ടോൺ ആണല്ലേ.
2 ടോൺ മെറ്റീരിയലാണ്. സൈസ് പ്രകാരം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളറാണല്ലേ?
XL ആർക്കും XXL ആർക്കും യൂസ് ചെയ്യാം അല്ലേ? ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ തന്നെ 2-3 പേർക്ക് എടുക്കണം എന്നുണ്ടാവും അല്ലേ?
അതെ.
അപ്പൊ നിങ്ങളൊരു 3 പീസ് സെലക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 999 വരുന്നുള്ളൂ, 1000 രൂപന്റെ ഓഫർ അല്ലേ? നെക്സ്റ്റ് കളറിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വീട്ടിൽ 2-3 പേർക്ക് എടുക്കണമെന്നുണ്ടാവും. അപ്പൊ 3 പേരും കൂടി 3 പീസ് എടുക്കുകയാണെങ്കിലും അല്ലേ, നിങ്ങൾക്ക് എന്തായാലും 999-ലല്ലേ വരിക. അപ്പൊ എന്തായാലും മെച്ചം തന്നെ ആയിരിക്കും കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഈ പീസൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മളെ കൊണ്ട് അയച്ചു തരാൻ പറ്റില്ല ജംഷി.
അതെ.
നല്ല കോപ്പർ വർക്കാണ് കേട്ടോ ചെസ്റ്റിൽ വരുന്നത്. ഇപ്പൊ നമ്മള് ഗോൾഡ്, ഇപ്പൊ ഈ കവറിങ്ങിന്റെ തന്നെ ഐറ്റംസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റോസ് ഗോൾഡിനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത് അല്ലേ?
റോസ് ഗോൾഡാണ്. അതെ,
ഇന്നലെയും കൂടി ഞാൻ ജംഷിക്ക് ഒരു റോസ് ഗോൾഡിന്റെ ചെറിയൊരു ചെയിൻ വാങ്ങിക്കൊടുത്തു.
ഗോൾഡ് മാത്രമേ ഉള്ളൂ.
അപ്പോ അതെ, അതായത് സ്വർണത്തിനെക്കാട്ടിലും ഇപ്പൊ ഇഷ്ടപ്പെടുന്ന ഈ റോസ് ഗോൾഡ് ആണ്. അതുപോലത്തെ റോസ് ഗോൾഡിൽ പെട്ടാണ് ഈ കോപ്പർ വർക്ക് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്, അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോ മെറ്റീരിയലും നല്ല ടൂ ടോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറേ വർഷം, ഇത് എത്ര വർഷമായാലും ഈ മെറ്റീരിയലിന് ഒരു പ്രത്യേകത ഉണ്ട്, പുതിയതുപോലെ തന്നെ ഉണ്ടാവും അല്ലേ ജംഷി?
ഉം, ഉം, അതാണ്.
അതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത അല്ലേ?
കൊറേ മുമ്പ് വരെ ഡ്രസ്സുകൾ ഇതുപോലെ സെയിം ആയിട്ടുണ്ട്.
ഇപ്പോഴും അതേപോലെ. അതെ, അതാണ് ഈ ഒരു പ്രത്യേക, ഈ ഒരു ടൂ ടോണിന്റെ ഒരു പ്രത്യേകത.
ടൂ ടോൺ മെറ്റീരിയൽ അങ്ങനെയാണ്.
ഇത് ചായം പോവില്ല, നരയ്ക്കില്ല.
ചുളുങ്ങൊന്നും ഇല്ല ഇത് വേഗം.
അതെ, ഇതൊരു കല്യാണരാമൻ സ്റ്റൈലാണ് അല്ലേ? ഈ ഒരു
അതെ, തിളക്കം.
പാറ്റേണ് കല്യാണരാമനിലാണ് ഈ ഒരു തിളക്കത്തിന്റെ ഒരു ഇത് എഫക്റ്റ് വന്നത്. പക്ഷെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ മിക്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വലിയ ചൂടൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് നടക്കാം അല്ലേ?
ഉം.
അപ്പൊ കോപ്പർ വർക്കൊക്കെ കണ്ടല്ലോ, നല്ല ഹെവിയാണ്. അപ്പൊ 3 പീസിന് 1000 രൂപയുള്ളൂ. സിംഗിൾ പീസ് എടുത്താലും 450 രൂപയാണ്. പിന്നെ ഇതിൽ വരുന്ന ഓരോ കളേഴ്സും ഈ ടൂ ടോൺ മെറ്റീരിയൽ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും വെറൈറ്റി ആയിരിക്കും കേട്ടോ. സൂപ്പറാണ്. അതിന്റെ ഒരു പ്രത്യേകത അതാണ്, ഈ ടൂ ടോൺ മെറ്റീരിയലിന്റെ പ്രത്യേകത അതാണ്.
നല്ല ഭംഗി.
ആ ഒരു എന്താ പറയാ, എന്നും പുതിയതുപോലെ നിലനിൽക്കുന്ന ഒരു ക്വാളിറ്റിയാണ് അല്ലേ ജംഷി ഈ ടൂ ടോൺ മെറ്റീരിയലിനുള്ളത്.
അതെ.
ഈ ഇപ്പൊ നിൽക്ക്, ഈ ടൂ ടോണിന്റെ മെറ്റീരിയലിന്റെ ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഏതൊരു കല്യാണ ഫംഗ്ഷനോ എന്തൊരു ഫംഗ്ഷനിലേക്ക് വേണമെങ്കിൽ ഇട്ടിട്ട് പോകാം അല്ലേ?
നെക്സ്റ്റ് ഒരു ടൂ ടോൺ എടുക്കാം അല്ലേ? ഉം.
ഒരു ബ്രാൻഡായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് ഈ ടൂ ടോൺ എന്ന് പറയുന്നത് കേട്ടോ.
അതെ,
എപ്പോ നിങ്ങൾ എവിടെ ഇട്ടിട്ട് പോയാലും അതെ, നല്ല അയൺ ചെയ്ത പോലെ സൂപ്പർ ആയിട്ട് ഫിനിഷിങ്ങിൽ ഉണ്ടാവും കേട്ടോ.
നല്ല വൃത്തി ഉണ്ടാവും, ഫിനിഷിങ് ഉണ്ടാവും.
ചുളുക്കൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്ക് കോപ്പർ വർക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതും ഒരു റിച്ച് ലുക്ക് തന്നെയാണ് അല്ലേ ജംഷി? ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡായിട്ട്.
അതെ അതെ.
പിന്നെ ഇതിനൊക്കെ ഒരു ജീൻസ് പാൻറ് ഇട്ടാൽ മതിയാവും.
ഇത് ഡബിൾ എക്സലാർക്കും എക്സലാർക്കാണ് പറ്റുന്നത്.
അതെ, ഇതിപ്പോ ഒരു 3 ടോപ്പ് എടുത്തു വെച്ചോ, ഒരു ജീൻസിനെ 3-ന് ഇട്ടിട്ട് പോവാ അല്ലേ?
അതെ.
അതുപോലത്തെ ഒരു സെറ്റപ്പാണ് ഈ ഒരു ഡ്രസ്സിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റിയ സൈസാണ്. ഇനിയിപ്പോ ത്രിപിൾ എക്സൽ ആണെങ്കിൽ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
പറ്റില്ല അല്ലേ? ജസ്റ്റ് ഒന്ന് അളന്നു തരാം വേണമെന്നുണ്ടെങ്കിൽ അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റും ടൂ ടോൺ തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റും ടൂ ടോൺ തന്നെയാണ് വരുന്നത്.
നിങ്ങൾക്ക് ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ.
ഏത് പീസ് വേണമെങ്കിലും മിക്സഡ് ആയിട്ട് എടുക്കാം. 3 പീസ് എടുത്താൽ 1000 രൂപ സിംഗിൾ.
1000 രൂപ. ഇന്ന് കാണിക്കണ ഡ്രസ്സല്ല.
ഇതുണ്ട്, ഇതൊക്കെ ടൂ ടോണിൽ വരുന്ന കേട്ടോ. ഇത് ഒരു ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
ഉം.
അതുപോലെ തന്നെ ഇതും നല്ലൊരു ഡാർക്ക് കളറാണ്. ഇതിപ്പോൾ കവറിൽ കാണും പോലെയല്ല, നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി തന്നെ മാറും കേട്ടോ.
അതെ,
സൂപ്പർ കളറായി മാറും. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ടൂ ടോൺ, അതെ, അതാണ് അതിൻ്റെ ഒരു ഇത്.
അതാണ് അതിൻ്റെ പ്രത്യേകത. അതെ, ഒരു ഇതായി നല്ല രസമുണ്ട്.
ഇതുണ്ടോ? അതായത് നമ്മൾ കവറിൽ കാണുമ്പോൾ ഒരു ഗ്ലൈസിങ് ആയിട്ട് ഇത് നന്നായിരിക്കില്ല. മറ്റു തുണികളൊക്കെ ചിലപ്പോൾ കവറിൽ ഇട്ടാലും നന്നായിരിക്കും. റയോണ്, റിങ്കിള്.
ഇത് കുറേ പേർക്ക് ഇങ്ങനെയുള്ള ഷർട്ട് ഉണ്ടായില്ലേ, കല്യാണരാമൻ സിനിമ വന്ന.
അതെ, കല്യാണരാമൻ സിനിമ. പക്ഷേ ഇത് കല്യാണരാമൻ സിനിമ വരുമ്പോൾ അതൊരു വേറെ മെറ്റീരിയൽ, അതൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
അതല്ല, അതൊരു വേറെ ഇതാണല്ലോ.
പക്ഷെ ഇത്, അതെ, ഇത് വന്നിട്ട് ശരിക്കുള്ള Two tone ആണ്.
സോഫ്റ്റ് സിൽക്ക്, two tone silk.
അതെ, ഇത് ശരിക്കുള്ള ടൂ ടോൺ ആണ് അല്ലേ?
അതെ അതെ. നല്ല ഭംഗിയുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട് പീസ്? ഇതും വെറൈറ്റി ആണ് കേട്ടോ.
ഉം.
നേരത്തെ നമ്മൾ കോപ്പർ വർക്കാണ് കാണിച്ചതെന്നുണ്ടെങ്കിൽ സിൽവർ വർക്കാണ് വരുന്നത് കേട്ടോ.
ഇത് ഡബിൾ എക്സൽ തന്നെ.
അതുപോലെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു ടോപ്പിന്റെ പ്രത്യേകത കയ്യിലും വർക്ക് ഉണ്ട്.
അതെ.
ഈ കയ്യിൽ വർക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പീസ് റിച്ച് ആയി അല്ലേ?
ഉം.
റിച്ച് മോഡലായി മാറും. അതായത് ഈ കയ്യിലൊക്കെ വർക്ക് വരുന്ന സമയത്ത് ഈ കൈ കണ്ടോ, കറക്റ്റ് മാച്ചിങ് ആയിട്ട് വരും.
അതെ
നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ. ചില പീസുകളിൽ ഇതിൽ തന്നെ ബോട്ടത്തിലും വർക്കുള്ളതുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ നിലവിൽ കഴിഞ്ഞു അല്ലേ ജംഷി?
അതെ.
ഇപ്പൊ ചെസ്റ്റിലെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ ഇതിന്റെ റേറ്റും സെയിം തന്നെയാണ്, 400 50 രൂപ തന്നെയാണ് സിംഗിൾ പീസ് എടുത്താൽ.
50.
3 പീസ് എടുത്താൽ 1000 റുപ്പീസ് കേട്ടോ. എന്തായാലും നമ്മളുടെ അടുത്ത് ഇപ്പൊ മഴക്കാലമാണ് വരുന്നത്, എല്ലാവർക്കും അത്യാവശ്യം തന്നെയാണ് അല്ലേ? പിന്നെ അതുപോലെ തന്നെ സെയിൽസ് ഒക്കെ തുടങ്ങാൻ, അതെ, സെയിൽസ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ തുടങ്ങണം.
ഉണങ്ങി കിട്ടാൻ പണിയായതുകൊണ്ട്
അതായത് ഈ മഴക്കാലത്താണ് എല്ലാവർക്കും ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ പാർട്ടി വെയറിന്റെ ഇത്തിരി കുറയുന്നേ ഉള്ളൂ ബിസിനസ്.
ഡെയിലി വെയർ കൂടുതലായിട്ട്.
അതേ സമയത്ത് നമുക്ക് ഡെയിലി വെയറിന്റെ അത്യാവശ്യം നല്ലവണ്ണം സെയിൽ വരും. അപ്പൊ നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജംഷനെ വിളിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ചെറിയൊരു പൈസ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എടുത്ത് തുടങ്ങാവുന്നതാണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കില്ലേ ആര് വിളിച്ചാലും?
ഓ, എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അവരെ ഡ്രസ്സ് എടുക്കുന്നുണ്ട്.
അതെ, ഒരു കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് നമ്മൾ റിപ്ലൈ കൊടുത്തില്ലെന്ന്. നമ്മൾ ഒരിക്കലും ഒരാൾക്ക് റിപ്ലൈ കൊടുക്കാതിരിക്കില്ല, എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ, എന്തെങ്കിലും തിരക്കുള്ള കാരണം കൊണ്ടാണ് റീപ്ലൈ കൊടുക്കാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്.
നമ്മൾ ഒരു കമന്റ്സും നമ്മളുടെ, അതെ അതെ, പക്ഷെ നിങ്ങളുടെ കമന്റ്സിന് എന്നാ എപ്പോഴായാലും നിങ്ങൾക്ക് റിപ്ലൈ വരും അല്ലേ?
അതെ.
വൈകാതെ തന്നെ വരും. നമ്മൾ ഒരിക്കലും റിപ്ലൈ കൊടുക്കാതിരിക്കില്ല. എല്ലാവർക്കും അറിയാം നമ്മളെ കുറിച്ച് അല്ലേ?
അതെ,
നമ്മൾ ചെയ്യുന്ന കാര്യത്തില് 100,
റിപ്ലൈ തരണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കുക, എന്നോട് പറയാ.
അതെ, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ജംഷനെ നേരിട്ട് വിളിക്കുക, എന്താ റിപ്ലൈ തന്നില്ല എന്ന് ചോദിക്കുക. അത്രയും നിങ്ങൾക്ക് അതെ സ്വാതന്ത്ര്യമുണ്ട്, ഫ്രണ്ട്ലി ആണ് എല്ലാവരും അല്ലേ?
ഫ്രണ്ട്ലി ആണോ? അതെ.
ഓക്കെ അല്ലേ? അപ്പോ നെക്സ്റ്റ് പീസിലേക്ക് പോവാ. നെക്സ്റ്റ് പീസും നല്ല കിടുക്കാച്ചി തന്നെയാണ്. ടൂ ടോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ കയ്യിലും ഈ വർക്ക് വരുന്നതുകൊണ്ട് ഹെവിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അതെ.
ഫ്രണ്ടിൽ ചെസ്റ്റ് വർക്ക് നല്ല അടിപൊളി സിൽവർ വർക്കാണ് വരുന്നത് അല്ലേ? പിന്നെ മെറ്റീരിയലിനെ കുറിച്ച് ഞാൻ ഒരുപാട് ആരാധിക്കുന്നില്ല.
ഇവിടെ ഒരാളെ ഇരുന്നാ കുറെ നേരെ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
അതെ, എന്റെ കുട്ടി എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്.
അതെ, ഫേസ് കാണുന്നില്ലല്ലോ.
ചെറിയ ചെറിയ മോളാണ്. അപ്പോ അവളാണ് ഇപ്പൊ ഇതൊക്കെ എടുത്ത് തരുന്നത് കേട്ടോ.
മനസ്സി അങ്ങോട്ട് നിന്നോ.
എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണത് എന്റെ ചെറിയ മോളാണ് കേട്ടോ. എനിക്കിതാ
ആകെ ഒരു മോളന്നെ ഉള്ളൂ, പിന്നെ ഒരു മോനാണുള്ളത്.
അതെ, ഒരു മോനാണ്. അപ്പോ ഇതുണ്ടോ, കളേഴ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ കുഞ്ഞു? ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഓക്കെ അല്ലേ? അടിപൊളി കളറാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഇതൊരു സൂപ്പർ ആയിട്ടുള്ള എന്ത് കളറാണ്?
ഇതിന്റെ കളർ എന്താണെന്നറിയോ? എനിക്ക് അവളോട് ഇതെന്താ കളറ്?
ഒരു ഡാർക്ക് ബ്ലൂ അല്ല, ഒരു തരം ഒരു, അതെ, ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ് അല്ലേ ജംഷി?
ആ, ബ്ലൂ ആണ്, പെപ്സി ബ്ലൂ ആണിത്. നല്ല.
എപ്പോ നിങ്ങൾക്ക് ആർക്കിട്ടാലും നന്നായിരിക്കുന്ന ഒരു ഭംഗിയുള്ള കളറാണ്. അതുപോലെ തന്നെ കൈയൊക്കെ നല്ല വലുപ്പവും നല്ല 3/4 കൈ. അതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടല്ലേ, എത്ര ബ്രാൻഡായിട്ടുള്ള സ്റ്റിച്ചിങ് ആണെന്ന്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ ഇറക്കം വീതിയൊക്കെ നല്ല വണ്ണമുണ്ട്. XL ആർക്കും XXL ആർക്കും പറ്റുന്ന ഒരു പീസാണ് അല്ലേ ജംഷി?
അതെ,
XL ആർക്കും XXL ആർക്കും പറ്റുന്ന പീസാണ്. നേരത്തെ കാണിച്ചത് 4XL വരെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നിങ്ങൾ ഇതിൽ ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് സെയിം ആയിട്ടുള്ള റേറ്റ് ആണ്.
3ഉം 4ഉം.
മൂന്നെണ്ണത്തിന് 1000 രൂപ വരുന്നുള്ളൂ അല്ലേ ജംഷി? മൂന്നെണ്ണത്തിന് 1000 രൂപ വരുന്നുള്ളൂ. സിംഗിൾ പീസിന് 450 രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് ഒരു ഫുൾ പാറ്റേൺ ആണ്.
റിങ്കിളാണോ?
അത് റിങ്കിളാണ് കേട്ടോ മെറ്റീരിയൽ.
റിങ്കിളാണോ?
റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതും നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ?
സൈസ് XXL ഉള്ളൂ, ഡബിള്.
സൈസ് പ്രകാരം XXL ആണ് ഇതിൽ ടാഗ് കൊടുത്തിട്ടുള്ളത്.
പക്ഷെ XXL നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. ചെറുതായിട്ട് ചുരുങ്ങി പോയാലോ എന്നുള്ളതിനാണ്.
റിങ്കിളാണ്.
അതെ, റിങ്കിളാണ് മെറ്റീരിയൽ. ഇനിയിപ്പോ XXXL ആരുണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ, നമുക്ക് അതിനുള്ളത് എടുത്ത് വേറെ ഉണ്ട്, എടുത്ത് തരാവുന്നതാണ് കേട്ടോ.
വേറെ കാണിച്ചു തരും. അതെ.
വേറെ കളറും അതിന്റെ പ്രിന്റും മോഡലൊക്കെ മാറുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ XXXL ആർക്ക് എന്ത് സൈസ് വേണമെങ്കിലും വിളിക്കാം അല്ലേ ജംഷി?
അതെ
എനി സൈസ് here available ആണ്. ഓക്കെ അല്ലേ?
അതെ.
അപ്പോൾ എന്താ പറയാ, ചെസ്റ്റിലുള്ള വർക്കൊക്കെ അടിപൊളിയാണ്. ഇത് റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ മൂന്ന്
XXL 3XL കിടക്കുന്നവർക്കായിട്ട് സമർപ്പിക്കുന്നു ഇത്.
അതെ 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 അതെ, XXL 3XL enter ആകുന്നവർക്ക് പറ്റിയൊരു പീസാണ്.
3XL tag ഉണ്ട്, നമുക്ക് നോക്കാം അല്ലേ ചിലപ്പോ.
ജസ്റ്റ് അതെ, ജസ്റ്റ് അളന്ന് തരാം, കുഴപ്പമില്ല. നിങ്ങൾ എത്ര സൈസ് ഉണ്ടെങ്കിലും വിളിക്കാം, ജസ്റ്റ് അളന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ അല്ലേ? പിന്നെ സൈസ് ഇറക്കമൊക്കെ അത്യാവശ്യം നല്ലവണ്ണം 46 47ഓളം ഇറക്കമുണ്ട്. ചെസ്റ്റും ഏകദേശം ഒരു 24ഓളം ഉണ്ട് കേട്ടോ. ഏകദേശം 24 എന്ന് പറയുമ്പോൾ 3XL അടുത്ത് തന്നെ ആയി. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുമ്പോൾ നല്ലൊരു കളറിനെയാണ് കണ്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറിനെയാണ്, അടിപൊളി കളറാണ് കേട്ടോ.
Wow, super. King Fisher.
ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. റിങ്കിൾ എന്ന് പറയുന്നത് നമുക്കൊരു സോഫ്റ്റ് ആയി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ.
അതായത് വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ ഒരുപോലെ യൂസ് ചെയ്യില്ലേ, ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ഇട്ടതേ അറിയാൻ പാടില്ല എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ, ഏത് കാലാവസ്ഥക്ക് മാച്ചാവും.
ഇത്രയും ഏത് കാലാവസ്ഥയ്ക്കും നല്ല സോഫ്റ്റ് ആയിട്ട്, അതായത് വീട്ടിലിടാൻ ഏറ്റവും അനുയോജ്യമായ മെറ്റീരിയൽ എന്ന് കൂടി പറയാം അല്ലേ ജംഷി?
നിഴലൊന്നും അടിക്കണില്ല, കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്.
അത്രയും സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലാത്ത പീസാണ്. 450 രൂപ സിംഗിൾ പീസ്. 3 പീസ് എടുത്താൽ 1000 രൂപ. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നമുക്ക് കളറാണ്.
നല്ല ഭംഗിയുള്ള കളറാണ്, ഗ്രേ ആണ്.
നമ്മളെല്ലാ കളറും കാണിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വരാനായിട്ടാണ്.
അതെ, ചില സമയത്ത് ഫോട്ടോ എനിക്ക് ഫോണിലേ സ്റ്റോറേജ് കൂടിയിട്ട് ഫോട്ടോ എടുക്കാനും വരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്.
ഇതുണ്ടോ അല്ലേ? സ്റ്റോറേജ് കൂടിയിട്ട് ബുദ്ധിമുട്ടാണ്. ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു മോഡൽ സൈസ്.
ഇത് സൈസ് ഉണ്ട് അല്ലേ? ഇത് 3XL size ഉണ്ട്. ചിലതൊക്കെ 3XL നല്ലോണം വരുന്നുണ്ട്.
അതെ, നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാം കേട്ടോ. എത്ര സൈസ് വേണമെങ്കിലും അയച്ചു തരാം.
അതെ.
എനി സൈസ് അവൈലബിൾ ആണ് here. Okay അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് 450 രൂപ തന്നെയാണ്. അത് റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നല്ല കിടുക്കാച്ചി കളറാണ് മെഹന്തി ഗ്രീൻ. കണ്ടില്ലേ? ഓ വാവ്, നൈസ് കളറാണ് കേട്ടോ.
ഇപ്പൊ എത്ര കളർ കാണിച്ചു? നാലോ അഞ്ചോ?
5 കളറോ 4 കളറോ എന്താ കാണാം.
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്.
അതെ, ഇത് അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സെയിലൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്, മഴക്കാലമാണ് വരുന്നത്. എല്ലാവർക്കും ഇപ്പൊ ഈ ഒരു ഡ്രസ്സ്, ഏതൊരു ഡ്രസ് ബിസിനസ് ആണെങ്കിലും ശരി,
ഇതൊക്കെ ഇട്ടാൽ എന്തൊരു ഭംഗിയുണ്ടാവും അല്ലേ ഈ ഡ്രസ്സൊക്കെ, നല്ലൊരു സിമ്പിളായിട്ട്.
അതെ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോ ഈ അതായത് നമുക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ് ഊണും ഉടുപ്പും അല്ലേ? അപ്പോ ഇത് മാറ്റി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ഡയലോഗ് ഒന്നും മാറ്റി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പക്ഷല്ലേ തുണിക്കച്ചവടത്തിൽ വരുന്നവർ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം കേട്ടോ. സ്ഥിരം നമ്മൾ ചെയ്യുന്ന കാര്യം സ്ഥിരമായി ചെയ്യാനായിട്ട് ശ്രമിക്കണം അല്ലേ? നിങ്ങളിപ്പോ ഒരു ഡ്രസ്സിന്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും വിജയിക്കും. ഓക്കെ അല്ലേ?
അതെ,
അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാ. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്.
ഒരു പീച്ചാണത്.
അതെ, 450 രൂപയാണ് സിംഗിൾ പീസിന്. 3 പീസ് എടുത്താൽ 1000 രൂപയാണ്.
അതെ, ഞാൻ 3XL വരുന്നത്.
ഇനിയിപ്പോ 6 പീസ് നിങ്ങൾ ഒറ്റ 6 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലോ നമ്മൾ ഇത് തന്നെ ഒരു ടോപ്പ് ഫ്രീ ആയി കൊടുക്കാം അല്ലേ?
അതെ. ആ.
ഓക്കെ അല്ലേ? 6 പീസ് നിങ്ങൾ ഫുള്ളായിട്ട് ഒരു സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും തന്നെ ഒരു പീസ് ഫ്രീ ആയിട്ട് തരാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അത് പെട്ടെന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നല്ല പീസാണ്. 6 പീസ് എടുത്താൽ നിങ്ങൾക്ക് ഒരു പീസ് ഫ്രീ ആയിട്ട് തരാം. ഇതിൽ തന്നെ തരാം കേട്ടോ, വേറെയല്ല, ഇതിൽ തന്നെ തരാം അല്ലേ.
എല്ലാം നല്ല ഭംഗിയുള്ളതാ.
ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
ബ്രൗൺ ആണോ ഗ്രേപ്പ് ആണോ അതോ?
കളറുകളൊക്കെ കിടുക്കാച്ചി കളറുകളാണ്. അപ്പോൾ റേറ്റ് 450 രൂപയുള്ളൂ. ഒരു പീസിന് 450 രൂപ, 3 പീസിന് 1000 രൂപ. നിങ്ങൾ 6 പീസ് 2000 രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഇതും തന്നെ ഒരു പീസ് നിങ്ങൾക്ക് ഏതാ വെച്ചാൽ തരാവുന്നതാണ് കേട്ടോ.
അതെ.
അപ്പൊ അടിപൊളിയല്ലേ?
ഉം.
കളറൊക്കെ കിടുക്കാച്ചി കളറാണ് കേട്ടോ, സൂപ്പറാണ്. നല്ല കോംബോ ഓഫറുകളാണ്, എല്ലാവരും വാങ്ങിക്കുക, എല്ലാവർക്കും മെച്ചം തന്നെ ആയിരിക്കും.
അതെ
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചാണ്. ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഈ അടുത്ത് ഒരുപാട് പേര് ചോദിച്ച് വാങ്ങിയൊരു 3D പീസാണ് കേട്ടോ.
അതെ. ആ, കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
3D മെറ്റീരിയലാണ്. കുറേ പേര് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു പീസാണ്. ഈ ഇതിന്റെ
ഓറഞ്ച് റയോൺ.
തുണിന്റെ വന്നിട്ട് ഓറഞ്ച് റയോൺ ആണ് കേട്ടോ. ഓറഞ്ച് റയോൺ എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
കുറച്ച് മെറ്റീരിയൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാം.
ഡബിൾ എക്സൽ ആണോ സൈസ് വരുന്നത് അല്ലേ?
നല്ല മോഡൽ, നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്, ഹെവി ആയിട്ടുള്ളൊരു ബ്രാൻഡഡ് ലുക്ക് അല്ലേ? ഓക്കെ അല്ലേ?
ഉം, ഉം.
സൈസ് പ്രകാരം XL XXL 3XL use ചെയ്യാൻ പറ്റും? പറ്റില്ല അല്ലേ?
ഇല്ല. ഉം.
XL XXL പറ്റിയൊരു പീസാണ്. അപ്പൊ ഇതിന്റെ വേറെ പീസുകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളെല്ലാ പീസും കാണിക്കുന്നുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പീസും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ കണ്ടില്ലേ, അടിപൊളി. ഇതൊക്കെ സെയിം റേറ്റ് അല്ലേ? മൂന്നെണ്ണം 1000-ന്റെ അല്ലേ?
ആ ആ, 1000.
മൂന്നെണ്ണം 1000 രൂപ തന്നെയാണ് കേട്ടോ ഉള്ളത്. മൂന്നെണ്ണം 1000 രൂപയുള്ളൂ. നിങ്ങൾ 6 പീസ് എടുത്താലും നിങ്ങൾക്ക് ഒരു ഇതിന്റെ തന്നെ ഏതെങ്കിലും ഒരു പീസ് തരാവുന്നതാണ് കേട്ടോ. ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും അടിപൊളി അടിപൊളി ഓഫറുകളാണ് നമ്മൾ തരുന്നത്. മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക അല്ലേ?
അതെ.
ഓഫറുകൾ യൂസ് ചെയ്യുക. മഴക്കാലമാണ്, സെയിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. അതുപോലെ കിഡ്സിന്റെ ഐറ്റംസ് മുതൽ വലിയവന്റെ ഐറ്റംസ് വരെ എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ ജംഷി?
ഉം, അതെ.
കണ്ടില്ലേ, ഇത് 3D മെറ്റീരിയൽ ആണ് കേട്ടോ.
open ആണോ?
3D ആണ്, ഓറഞ്ച് റയോൺ ആണ്. ചെസ്റ്റിലൊക്കെ വരുന്ന യോക്കിന്റെ ഭാഗത്ത് വരുന്ന സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര ബ്രാൻഡഡ് ആണ് കേട്ടോ. ഓക്കെ അല്ലേ?
ഉം.
ലൈനിങ് ഒന്നുമില്ല, ലൈനിങ് ഒന്നും ഒരാവശ്യമില്ല അല്ലേ?
അതെ.
അത്രയും ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കിടുക്കാച്ചി പീസ് തന്നെയാണ്. സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്, സ്ലിറ്റ് ആണ്, അമ്പർലല്ല. ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ കളറൊന്നും ഇളകുന്നുള്ള പേടി വേണ്ട. ഓറഞ്ച് റയോൺ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾക്ക് പോവില്ല. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഉം.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ നമ്മളടുത്ത് ഇതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലാസ, ലെഗിന്, ജഗിന് ഏത് വേണമെങ്കിലും നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. 3 പീസിന് 500 രൂപ വരുന്നുള്ളൂ. പ്ലസ് കൊറിയർ ചാർജ് ഒരു 50 രൂപ വരും അല്ലേ? പിന്നെ സൈസിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഒരു 50 രൂപ ചെറിയ വ്യത്യാസങ്ങൾ വരും. അതുപോലെ തന്നെ പിന്നെ കിഡ്സിന്റെ ഐറ്റംസും നമ്മളടുത്ത് എല്ലാം തന്നെ അവൈലബിൾ ഉണ്ട്. അപ്പൊ നമ്മൾ വീഡിയോയിൽ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേ ഓക്കെ, ബൈ.